ഇതെടുക്കൂടി.
ഞാൻ എന്താ ചുമ്മാ അതിനകത്ത് വേസ്റ്റൊക്കെ നിൽക്കുന്നത് പറിച്ചു കളയാം.
ഇത് ഓസ്ട്രേലിയ വന്നിട്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ ഓരോ കാര്യങ്ങളൊക്കെ?
ആ, അതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
യു കെയിലാണെങ്കിൽ തണുപ്പ് കാരണം പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ആ. ആ.
ഇതൊക്കെ ഇതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും.
ഏ
ഇതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും.
പിന്നെ
എന്തോ പിന്നെ
വേറെ എന്തൊക്കെ പറ. യു കെയിൽ നീ എന്താണ് മെയിനായിട്ട് ഇവിടെ കൊണ്ട് വരാൻ കാരണം എന്താ?
യു കെന്ന് മെയിനായിട്ട് വരാൻ കാരണം യു കെന്ന് നമ്മൾ നമ്മൾ ഓൾറെഡി ഖത്തറിലായിരുന്നല്ലോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അവിടെ നമുക്ക് നല്ല സുഖമായിരുന്നു. വർക്കാണെങ്കിലും ലൈഫാണെങ്കിലും എല്ലാം നല്ലതായിരുന്നു.
ഉം ഹും.
പക്ഷെ നമ്മൾ യു കെ പോയപ്പോൾ നമ്മളെടുത്ത ഒരു തെറ്റായ ഡിസിഷനാണെന്ന് തോന്നി.
ഉം ഹും.
അപ്പം യു
മെയിനായിട്ട് ക്ലൈമറ്റ് ക്ലൈമറ്റ് ആയാലും ഒരു എന്താ പറയുന്ന ഒരു ഡിപ്രഷൻ മോഡും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ?
ആ ഉം. പിന്നെ മെയിനായിട്ട് ഞാൻ നേഴ്സാണല്ലോ.
ഉം.
അപ്പം മെയിനായിട്ട് എനിക്കാണെങ്കിൽ ഖത്തറിനെ കമ്പയർ ചെയ്യുമ്പം എനിക്ക് യു കെയിലെ മെഡിക്കൽ സിസ്റ്റവും വർക്ക് കൾച്ചറും ഇഷ്ടമില്ലായിരുന്നു.
ഉം. ഉം ഹും.
അത് പറയാൻ പറ്റത്തില്ലായിരിക്കും പുറത്ത്, പക്ഷെ എന്നാലും ഞാൻ പറയുക, ഞാൻ മെയിനായിട്ടും എനിക്ക് വർക്ക് കൾച്ചറും അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റമായിട്ട് ഒത്തു ഒത്തു പോകാൻ പറ്റുന്നില്ലായിരുന്നു.
ഒന്നും ശ- ഒരു ഇത് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല.
ആ, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഓസ്ട്രേലിയൻ പ്രോസസ്സ് ചെയ്തത്.
ഉം ഹും. ഉം ഹും.
അങ്ങനെ
എത്ര വർഷം എടുത്ത്, എത്ര നാളെടുത്ത് നീ ഒരു, I mean എനിക്കറിയാം, എന്നാലും നമ്മൾ ആ- ഒന്ന് പറയാൻ വേണ്ടിയാണ്.
അതൊരു ഒരു രണ്ട് വർഷം എടുത്തു. പക്ഷെ ഒരു എട്ട് മാസം കൊണ്ടൊക്കെ അത് ശരിയാക്കാമായിരിക്കും.
ഉം ഹും.
പക്ഷെ ഞാൻ വേണ്ടാന്നൊക്കെ വെച്ച് ഡിലേ ആയതുകൊണ്ട് രണ്ട് വർഷമൊക്കെ ആയി.
നമ്മൾ ഇടയ്ക്ക് പ്ലാന് എന്ത് ഇത് വേണ്ടാന്ന് വെക്കും, പിന്നെ അത് പ്രോസസ്സ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. ആ, ഇച്ചിരി ടൈം എടുത്തത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ വരായിരുന്നില്ലേ?
ഉം. ഉം.
പിന്നെ
പിന്നെന്താ?
മെയിനായിട്ട് എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് എല്ലാം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇപ്പം എന്താ പറയുന്നത്,
പിന്നെ ആ, പിന്നെ ക്ലൈമറ്റാണ് മെയിനായിട്ട്.
ഉം ഹും.
പിന്നെ നമുക്ക് യു കെയിൽ ടാക്സ്, എല്ലാത്തിനും ടാക്സ് ആയിരുന്നല്ലോ. ഇവിടെ റോഡ് ടാക്സ് ഉണ്ടോ?
ആ, ഇവിടെ ഇൻഷുറൻസ് ഉണ്ട്, റോഡ് ടാക്സ് അങ്ങനില്ല, റോഡ് ടാക്സ് ഇല്ല.
ആ, ഇവിടെ ടി വി ലൈസൻസ് ഉണ്ടോ?
ടി വി ലൈസൻസ് ഇല്ല.
ആ, പക്ഷെ യു കെയിലാണെങ്കിൽ നമുക്ക് റോഡ് ടാക്സും ടി വി ലൈസൻസും ഒക്കെ ഉണ്ടായിരുന്നു.
ടി വി
ഉം, പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ടത് നമ്മുടെ കൗൺസിൽ ടാക്സ്. നമ്മൾ ലണ്ടനിൽ നിന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സ് അടുത്തായിരുന്നു. അതുകൊണ്ട് ഏകദേശം നമ്മളൊരു സിറ്റി തന്നെയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൗൺസിൽ ടാക്സ് ഒരു ടു ഫിഫ്റ്റി ടു, അപ്പോൾ ഒരു Indian money twenty seven thousand എന്തായാലും കൗൺസിൽ ടാക്സ് മാത്രം പോവായിരുന്നു.
അതെ.
പിന്നെ അത് മാത്രമല്ല, വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി വേറെ, റെൻറ്റ് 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 തന്നെ നമുക്ക് എത്രയായിരുന്നു?
ഇന്റർനെറ്റ്.
റെൻറ്റ് തന്നെ നമുക്കൊരു ടു ലാക്ക് സംതിങ് ആയിരുന്നു റെൻറ്റ് തന്നെ.
അത് നമ്മുടെ ലണ്ടൻ അടുത്ത് താമസം, നമ്മൾ ചെന്ന സ്ഥലവും അത്ര എന്താ ലണ്ടൻ അടുത്താണ്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമാണ്.
ഇപ്പം ടു ലാക്കാ എന്ന് റെൻ്റെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും നമുക്ക് എന്താ ഫൈവ് ലാക്ക് സാലറി ഉണ്ടായിരിക്കും.
അതെ.
എന്താണ് പിന്നെ എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ടി വി ലൈസൻസ് എന്തിനാണോ ഇവരിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് അറിയത്തില്ല. നമ്മൾ ടി വി എടുത്ത് നമുക്കൊരു ചാനലൊക്കെ കാണണമെങ്കിൽ അതിന് ലൈസൻസ് ഇല്ലെങ്കിൽ അതാണെങ്കിൽ
അല്ല, ഇത് മാത്രമല്ലാതെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ടാക്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് സാലറി കിട്ടുന്നത്.
സാലറി വരുന്നത്
എന്നിട്ടും പോരാഞ്ഞിട്ടാണ് നമുക്ക് ഇവിടെ.
ഇതും കൂടെ. പിന്നെന്താണ്?
ഓക്കെ, ഞാൻ മെയിനായിട്ട് യു കെയിൽ രക്ഷപ്പെട്ട് വന്നത് എനിക്ക് വർക്ക് അത്ര ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
ഉം ഹും.
പിന്നെ നമ്മൾ യു കെയിൽ വരുന്നതിന് മുമ്പിട്ട് ഖത്തറിലായിരുന്നു. സോ നമ്മൾ ഖത്തറിൽ ലൈഫ് വളരെ നല്ലതായിരുന്നു.
അതെ.
അപ്പം അതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ
ഇപ്പൊ ഫുൾ ഹാപ്പിയാണോ?
ഫുൾ ഹാപ്പിയാണോന്ന് ചോദിച്ചാൽ better than
ഇപ്പൊ ഫുൾ ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ better better before.
better than before. കുഴപ്പമില്ല, ജോബ് കുഴപ്പമില്ല.
ജോബ് പിന്നെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് എന്താ പറയുന്നത്, യു കെയിൽ ഒന്നാമതൊരു വർക്കിൻ്റെ ടെൻഷനും കാര്യങ്ങളും കൊണ്ട് നമുക്കൊന്ന് ലൈഫ് ഒന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനോ, ട്വൽവ് ആൻഡ് ഹാഫ് അവേഴ്സാണ് ഡ്യൂട്ടിയും കാര്യങ്ങളും. ഇവിടെ ഒരു എയ്റ്റ് അവേഴ്സ് ഡ്യൂട്ടിയേ ഉള്ളൂ. പിന്നെ വന്നാൽ നമുക്ക് ഇല്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ പ്രധാന കാരണങ്ങളൊക്കെയാണ് ഞങ്ങൾ യു കെ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് വരാൻ ഉള്ള കാരണങ്ങൾ. ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും തുടർച്ചയുള്ള വീഡിയോകളിൽ. അപ്പം thank you so much, bye.